ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, എൻ്റെ ജീവിതത്തോണിയുടെ അമരക്കാരനായി ഞാൻ നിന്നെ വെക്കുക.
24 വർഷമായിട്ട് ക്രിസ്തീയ ശുശ്രൂഷയിൽ ഫലം പുറപ്പെടുവിക്കുന്ന തങ്കച്ചൻ ഉണർവോടും ഉന്മേഷത്തോടും തീക്ഷ്ണതയോടും കൂടെ ഡിവൈൻ ധ്യാന കേന്ദ്രവുമായി ബന്ധപ്പെട്ട ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നു.
നമസ്കാരം. തങ്കച്ചൻ ബ്രദറിന്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. പുത്തൻ വിശേഷങ്ങളുമായി ഈ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഓക്കെ, അപ്പം ബ്രദറിന്റെ ആത്മീയ നവീകരണത്തിലേക്ക് വന്ന അനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ധ്യാന കേന്ദ്രങ്ങളിലൂടെയുള്ള ശുശ്രൂഷ ജീവിതത്തിലെ അനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ ശുശ്രൂഷ ജീവിതത്തിൽ ഏറ്റവും ദൈവം ഇടപെട്ട, ഇപ്പം പ്രഘോഷണ സമയത്താണെങ്കിലും ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ദൈവം തൊട്ട മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ അങ്ങനെ?
തീർച്ചയായിട്ടും
ഓക്കെ,
പങ്കുവെക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അതായത് ദീർഘകാലത്തെ ശുശ്രൂഷകൾ, കൺവെൻഷനുകൾ, ധ്യാനങ്ങൾ, നമുക്ക് സത്യത്തിൽ ഇത് തിരിച്ചറിയാൻ കഴിയാത്ത ഒത്തിരി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്.
ഓക്കെ.
അതുകൂടാതെ ഒരു പ്രധാനപ്പെട്ട സംഭവം, നൂറുകണക്കിനുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു ഇടുക്കി ജില്ലക്കാരൻ, ഞാൻ സ്ഥലത്തിൻ്റെ പേര് വ്യക്തമായിട്ട് പറയുന്നില്ല, ആളുടെ പേരും പറയുന്നില്ല, ഒരു മദ്യപാനി ഉണ്ടായിരുന്നു. വിറ്റ് 12 ഏക്കർ സ്ഥലത്തോളവും കള്ളു കുടിച്ച് വിറ്റു.
ഓഹോ.
കുടുംബം നശിച്ചു. അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു ചായപ്പിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ, ചായപ്പിൽ ഭാര്യയും മക്കളായിട്ട് കിടക്കുന്ന മനുഷ്യൻ, അദ്ദേഹം ജീവജ്യോതി ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു നാട്ടിലെ ഒരു മലയോര മേഖലയിൽ നിന്ന് ആളുകളെ കൊണ്ടുവരുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ചേട്ടനാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മുടെ KSTയുടെ ചെയർമാനായിരുന്ന ആ ജോസ് നരിതൂക്കിൽ അച്ഛൻ, KSTയുടെ ചെയർമാനായിരുന്ന ആ അച്ഛൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു ധ്യാന കേന്ദ്രം.
ആ ധ്യാന ഇടുക്കിയിലല്ല, കോതമംഗലം രൂപതയുടെ ആ ധ്യാന കേന്ദ്രത്തിലേക്ക് ഈ സഹോദരൻ വരികയാണ്.
ഇടുക്കിയില്? ഓക്കെ ഓക്കെ. ഉം ഉം. ഉം ഉം.
അപ്പോൾ പ്രധാനപ്പെട്ട കൗൺസിലിംഗ് ഒക്കെ അച്ഛൻ എന്നെ ഏൽപ്പിക്കും, കോംപ്ലിക്കേറ്റഡ്.
ഉം.
അപ്പോൾ നരദോഗച്ചൻ അറിയാം കർത്താവ് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പല കേസും പല പ്രാവശ്യം തെളിഞ്ഞു കഴിഞ്ഞു, അവർക്ക് അനുഗ്രഹമായി അവർ പറഞ്ഞു കഴിഞ്ഞു. ഈ മനുഷ്യനെ അച്ഛൻ പറയാണ്, തങ്കച്ച പൊട്ടി തകർന്ന ജീവിതം, 10-40 ധ്യാനം കൂടി എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും ഡിവൈൻ, പോട്ട, കുളത്തുവയൽ, മഞ്ഞുമ്മൽ, ഭരണങ്ങാനം, ഏതാണ്ട് ഒരു 10-30 ധ്യാനത്തിന് മുകളിൽ ആ മനുഷ്യൻ കൂടി.
എല്ലായിടത്തും
പക്ഷെ അയാൾ വരുമ്പോൾ വെള്ളം അടിച്ച് 4 കാലയിലെ വീട്ടിൽ വരിക. അപ്പോൾ ഈ അവിടെ പറഞ്ഞു ജോണിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആളാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ചേട്ടനെ. അപ്പോൾ എന്നോട് പറഞ്ഞു, നരൂകച്ചൻ പറയാണ്, തങ്കച്ച ഇദ്ദേഹത്തെ ഒന്ന് ഷെയർ ചെയ്യണം, ഒരു പ്രശ്നമുണ്ട്, ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹം എങ്ങനെ ഈ അവസ്ഥയിൽ കഴിയുന്നത്, രക്ഷപ്പെടാതിരിക്കുന്നത്, ഒന്ന് സ്പെഷ്യലായിട്ട് ഏൽപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ എന്നെ ഏൽപ്പിച്ചു.
രക്ഷപ്പെടാണ്ട് നിൽക്കുന്നത് അല്ലേ?
അങ്ങനെ കൗൺസിലിംഗ് ഒക്കെ ആരംഭിച്ചു. അന്ന് ഞാൻ കൗൺസിലിങ്ങും അവിടെ സാക്ഷിയുണ്ട്, ക്ലാസ്സുണ്ട്. എനിക്കൊന്ന് 99-ലൊക്കെയാണ്, അത്രയും പഴക്കമുണ്ട് 99-ലാണ്.
ഉം ഉം ഉം.
അന്ന് ഞാൻ ചൂണ്ടിയിലാണ് താമസിക്കുന്നത്, ചൂണ്ടി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ, ഈശോ അയച്ചൊരു നാടാണ് ചൂണ്ടി.
ഉം.
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് മാനുഷികമായിട്ട് ചോദിച്ചു, ചേട്ടൻ വളരെ കാലങ്ങളായിട്ട് മദ്യപിക്കുന്ന ആളാണല്ലോ, അങ്ങനെയാണല്ലോ പറഞ്ഞു കേട്ടത്, എന്താണ് ഈ മദ്യപാനം ഒരു ശീലമാക്കാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
ഉം ഉം.
അപ്പം അദ്ദേഹം എന്തിനാ പിടിതരില്ല, ഒരു കാരണവുമില്ല, ഒരു വിഷയമില്ലേ, കുടുംബ സംബന്ധമായ പ്രശ്നങ്ങൾ, മറ്റെന്തെങ്കിലും നമ്മളെ വേദനിപ്പിച്ച അനുഭവങ്ങൾ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ലെന്ന് മാത്രമേ പുള്ളി പറയുന്നുള്ളൂ.
ഉം.
ഞാൻ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ സമയം പലവിധ കാരണങ്ങൾ മാനുഷികമായി ഉള്ള കൗൺസിലിംഗ് ഒക്കെയാണ് ചോദിച്ചു, പറഞ്ഞു, കേൾക്കാൻ ശ്രമിച്ചു, അറിയാൻ ശ്രമിച്ചു. പക്ഷെ ഒന്നിനും മറുപടിയില്ല. പുള്ളി പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, വെള്ളം കഴിക്കും, കഴിക്കുന്നേ ഉള്ളൂ, എല്ലാവരും കഴിക്കുന്നതല്ലേ, ഞാനും കഴിക്കുന്നു.
ഉം ഉം.
അങ്ങനെ ഒഴിവായി. അപ്പം ഞാൻ അവസാനം ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഇദ്ദേഹം ഒത്തിരി ധ്യാനം കൂടിയ മനുഷ്യനാണ്, അനേക അച്ഛന്മാരുടെ നായ്ക്കമ്പറമ്പിൽ അച്ഛൻ ഉൾപ്പെടെയുള്ള അച്ഛന്മാരുടെ ധ്യാനം കൂടി പോട്ടയിലും ഡിവൈനിലൊക്കെ കൂടി നല്ല കൗൺസിലേഴ്സ്. ഞാൻ പുതുപ്പെണ്ണ് പുതുച്ചക്കൻ എന്നൊക്കെ പറഞ്ഞ പോലെയാ, ഞാൻ പുതിയ മനുഷ്യനാണ്, എനിക്കൊന്നും അറിയത്തില്ല സത്യം പറഞ്ഞാൽ, ഞാനങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവ് പിടിവിട്ടു, എൻ്റെ പിടിവിട്ടു, ഇനി നീ എന്നുള്ള ക്ലൂ തരാൻ, ക്ലൂ നിനക്കൊരു ക്ലൂ തരാമെങ്കിൽ ഞാൻ നിനക്ക് തന്നെ ഉപകാരപ്പെടും, ആർക്കാ, ദൈവത്തിന് തന്നെ ഉപകാരപ്പെടും, കർത്താവെ ഒരു ക്ലൂ തരുമോ?
ആ, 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 ആ. ഉപകാരപ്പെടുന്നു.
അപ്പം ശാന്ത എന്നൊരു പേര് ഈശോയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടനോട് പ്രാർത്ഥിക്കുമ്പോൾ ശാന്ത എന്നൊരു പേര് തരുന്നുണ്ടല്ലോ, എന്താണ് ഈ പേരിൻ്റെ അർത്ഥം?
ഉം.
ശാന്തയുമായിട്ട് ചേട്ടൻ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഞാനങ്ങനെ ചോദിച്ചെന്ന് മാത്രം.
എന്നെ പൊന്നു സഹോദരി, ആ മനുഷ്യന്റെ മുഖമൊക്കെ ഇങ്ങനെ ഒരു മരം മാതിരി ഇരുന്ന മുഖ.
ഉം.
ഈ ശാന്ത എന്ന പേര് കെട്ടിയ നിമിഷം ആള് മുഖമൊക്കെ അങ്ങ് വികസിച്ചു, താമര വിടർന്ന പോലെ വിടർന്നു. എന്നിട്ട് അദ്ദേഹം പെട്ടെന്ന് വികാര നിർഭരനായി പറയാ, ബ്രദറെ, ഈ പേര് കർത്താവിന് അറിയാവോ എന്നറിയാൻ വേണ്ടിയാ ഞാൻ പലയിടങ്ങളിലായിട്ട് 10-40 ധ്യാനങ്ങൾ കൂടി നടന്നേ.
ഉം. ഉം.
ഏതെങ്കിലും ഒരു കൗൺസിലിങ്ങിനോ ഒരു അച്ഛൻ വിളിച്ചു പറയുമോ എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. അവസാനം എനിക്ക് മനസ്സിലായി ദൈവത്തിന് എന്നെ വേണ്ട, എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലാത്തൊരു ദൈവം, ഞാൻ 4 കാലങ്ങളെ വീട്ടിൽ ചെല്ലുള്ളൂ.
ഉം.
എന്നിട്ട് ആ മനുഷ്യൻ പറയാണ്, ഈ പേര് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കർത്താവ് എന്നെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, വിരോധമില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രേരണ തരികയാണെങ്കിൽ ബ്രദറിനെ സംസാരിക്കാം.
ഉം.
അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ സ്നേഹിച്ച ഒരു പെണ്ണാണ് ഈ ശാന്ത.
ശാന്ത, ഓക്കെ.
ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കറുത്ത സുന്ദരി പെൺകുട്ടിയാ. അപ്പൊ വീട്ടിൽ പറഞ്ഞു, അപ്പം മരിച്ചു. അപ്പം അമ്മയോട് പറഞ്ഞ് ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ അവളെ കല്യാണം കഴിക്കുള്ളൂ. അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്നെ കൊണ്ടത് നടത്തിക്കത്തില്ല.
നടക്കില്ല.
അങ്ങനെ ഇവൻ സമ്മതിക്കാതെ സമ്മതിക്കാതെ രണ്ടുപേരും നീട്ടിവെച്ച് നീട്ടിവെച്ച് കാലം കടന്നു. അങ്ങനെ അമ്മ സഹി കിട്ടും, ഒന്ന് ഒഴിവാക്കണ്ടേ.
ഉം, ഉം.
അമ്മ ഈ പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് അവളുടെ അമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ പെണ്ണും എൻ്റെ ചെക്കനുമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ കാര്യങ്ങളൊക്കെ, അത് ഒഴിവാക്കിയെടുത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ ഉത്തരത്തിൽ കെട്ടി തൂങ്ങിച്ചാവും, അതുകൊണ്ട് മര്യാദയ്ക്ക് നിർത്തുന്ന നല്ല തീരുമാനം ഉണ്ടായിക്കോളാൻ പറഞ്ഞു.
ഉം, ഉം. ഓഹോ. ഉം, ഉം.
അപ്പോൾ ഇവളോട് സംസാരിച്ച് സംസാരിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് ഒഴിവാക്കിയില്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. ലാസ്റ്റ് അമ്മ പറഞ്ഞു, നീ ഇത് സമ്മതിച്ചില്ലെങ്കിൽ അവർ തൂങ്ങുന്നതിൻ്റെ ഇപ്പുറത്തെ തലക്കൽ ഞാനും തൂങ്ങും, രണ്ട് ശവം നീ തിന്നേണ്ടി വരും, ആ നീ മര്യാദയ്ക്ക് ഒഴിവാക്കിക്കൊള്ളാൻ പറഞ്ഞു.
ഞാനും തോന്നുന്നു. ധർമ്മ സങ്കടത്തിലാക്കി അല്ലേ? ഉം, ഉം, ഉം.
അവൾക്ക് പിന്നെ ഒന്നും ഇത്രയും ഗൗരവമുള്ളൊരു കാര്യം കേട്ടപ്പോൾ ഞാനായിട്ട് രണ്ടെണ്ണം മരിക്കണ്ട, അവിടെ ജീവിതം ഒഴിഞ്ഞു വെച്ച അവള് പറഞ്ഞു, ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാ, എന്താ ചെയ്യണ്ടേ, നീ കുറച്ചു കാലം ഇവിടുന്ന് മാറി നിൽക്കണം, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, നീ തള്ള പറഞ്ഞു.
മാറി താമസിക്കണം. ഉം, ഉം.
അറിയാ, ഈ ചേട്ടൻ്റെ അമ്മച്ചി പറയാ.
ഓക്കെ. ആ.
അങ്ങനെ തീരുമാനമാക്കി അവർ പിരിഞ്ഞു. അവർ പോയിട്ട് എന്തെന്നറിയാമോ, മിണ്ടിപ്പോലെന്നൊക്കെ പറഞ്ഞിരിക്കും, മേലാലിനി കണക്ഷൻ പാടില്ല.
ഉം, ഉം.
ഈ അമ്മച്ചി പോയി അവരുടെ കൂട്ടുകാരമ്മച്ചിമാരോടൊക്കെ പറഞ്ഞു, എടി ഞാനിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനി ഇവൻ അവളെ കാണുമ്പോൾ സംസാരിക്കരുത്, അതുകൊണ്ട് നീ അവനോട് പറയണം ഇവക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ട്, അല്ല നീ നോക്കിക്കോ, പരീക്ഷിച്ചോളാൻ പറഞ്ഞു.
ഓ ഓ, അത് ശരി. ആഹാ.
ഭയങ്കര സംഭവമായിരുന്നത്.
ആ.
അതുകൊണ്ട് നീ നോക്കിക്കോ, നീ പോയി നോക്ക്, സംസാരിച്ച് നോക്കാനൊക്കെ ഇവനോടാ പറയാൻ പറഞ്ഞു. അമ്മച്ചിയുടെ കൂട്ടുകാരി പോയി പറഞ്ഞിങ്ങനെ പലരും.
ഉം.
അപ്പൊ ഇവൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല. ഇവൻ പലപ്പോഴും വിളിച്ചപ്പോൾ ഇവൾ ഒഴിഞ്ഞു മാറി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇവൾക്ക് മറ്റെന്തോ ഒരു ബന്ധമുണ്ട്.
ഉം, ഉം.
അങ്ങനെ ഇരിക്കെ ഇവളെ കാണാതായി. അതായത് ഇവളും ബന്ധു വീട്ടിലേക്ക് എങ്ങോട്ടാ മാറി പറയാതെ.
ഉം, ഉം.
അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ അമ്മച്ചിമാര് പറഞ്ഞു, കണ്ടില്ലടാ അവൾക്ക് എന്തോ ഒരു ബന്ധമുണ്ടായിട്ട് പിടിവിട്ട് പോയതാ, നിന്നോട് ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, നീ ഒരു കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് ജീവിക്കടാ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇവൻ തെറ്റ് മനസ്സിലാക്കി, അങ്ങനെയാണല്ലോ അവൾക്ക് എന്നെ വേണ്ട, എനിക്കൊരു ജീവിതം. അയാൾ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരുമായി.
ഉം.
ഒരു 3-4 വർഷം മാറി നിന്നു.
ഒരു ദിവസം ആ ചേട്ടൻ പറയാണ്, ഞാൻ തവണയ്ക്ക് അവരുടെ നാട്ടിലൂടെ കടന്നു വരുമ്പോൾ ഈ പെണ്ണ് റോഡിൽ നടന്നു വരിക. നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന സംഭവം അത്. പുള്ളി പറഞ്ഞു, ഞാൻ രണ്ട് കൈയും അവരുടെ മുമ്പിൽ വിരിച്ച് റോഡിൽ, നടു റോഡിൽ ഇങ്ങനെ വിരിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ ചതിച്ചു, നീ എവിടെയായിരുന്നു, നീ എന്ത് പണിയാ കാണിച്ചതുകൊണ്ട് ഇയാൾ വയലൻ്റായി മര്യാദയ്ക്ക് പറയാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, നിങ്ങളല്ലേ എന്നെ ചതിച്ചത്, നിങ്ങൾ കല്യാണം കഴിച്ച രണ്ട് പിള്ളേരായില്ലേ, എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാമോ, ഞാൻ കല്യാണം കഴിക്കാണ്ടിരിക്കപ്പോഴും കാരണം എന്നറിയോ, നിങ്ങളുടെ അമ്മയുടെ ശവം ഞാൻ തിന്നേണ്ടി വരും, എൻ്റെ അമ്മയുടെയും അങ്ങനെ ആക്കി വെച്ചു നിങ്ങളുടെ അമ്മ, മിണ്ടിപ്പോകല് തൂങ്ങിച്ചാവെന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ ഈ മരണം കാണാൻ എനിക്ക് ത്രാണിയില്ല, എൻ്റെ ജീവിതം പോയാലും നിങ്ങൾക്കൊരു ജീവിതം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒഴിവായിപ്പോയി. ഇതാണ് സംഭവം. ഇത് അദ്ദേഹത്തിന് ശരിക്കും ഹാർട്ട് ചെയ്തു. ഇദ്ദേഹം വീട്ടിലേക്ക് ചെന്നു, അമ്മയോട് പക, ഭാര്യയോട് മക്കളോട്. പുള്ളി വെള്ളവടി ആരംഭിക്കുന്നത് അങ്ങനെയാണ്. അന്ന് തുടങ്ങിയ മദ്യപാനാണ് അദ്ദേഹം. അദ്ദേഹം നശിക്കാൻ തീരുമാനിച്ചു. മദ്യപിച്ചു, കൂട്ടുകാർ കൂടി മദ്യപിച്ചു, ഒറ്റയ്ക്ക് മദ്യപിച്ചു. അങ്ങനെ 10-12 ഏക്കർ സ്ഥലമുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അതെല്ലാം പലതവണയായിട്ട് വർഷങ്ങളായിട്ട് കുടിച്ച് നശിപ്പിച്ച് ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാതിരുന്നു. ലാസ്റ്റ് അനുജൻ ഒരു വണ്ടിയേൽ കണ്ടക്ടറായിട്ട് പണി മേടിച്ചു കൊടുത്തു. ആള് പറഞ്ഞു, ഞാൻ കള്ള ടിക്കറ്റ് അടിച്ചു കുടിക്കാൻ.
ഉം ഉം.
അങ്ങനെ മുതലാളി പിടിച്ച് എൻ്റെ ജോലി പോയി. അങ്ങനെയാണ് അനുജൻ്റെ വീട്ടിൻ്റെ ചായപ്പിൽ വന്ന് കിടക്കുന്നത്.
വീടിന്റെ ചായ്പിൽ വന്ന് കിടക്കേണ്ടി വന്നത് അല്ലേ?
എന്നിട്ട് അനിയൻ പറയാണ്, ഇയാൾ രാവിലെ 10 പൈസ ഇല്ലാണ്ട് പോകും, 4 കാലയിലഴിഞ്ഞ് വീട്ടിൽ വരും, എങ്ങനെയാന്ന് എനിക്കറിയത്തില്ലെന്നാണ് പറഞ്ഞിരുന്നത്.
വീട്ടില്
അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ വെള്ളമടിച്ചു വരും. ഇങ്ങനെയാണ് ഓരോ ധ്യാന കേന്ദ്രത്തിൽ പോയപ്പോഴും ഈ പേര് തപ്പി ഞാൻ ഈശോയ്ക്ക് ധൈര്യം ഉണ്ടാ പറയണമെന്നാ എൻ്റെ സാക്ഷ്യം.
പറയട്ടെ, എന്നിട്ട് ഞാൻ വിശ്വസിക്കാന്നല്ലേ?
ആള് അങ്ങനെ വിശ്വസിക്കാമെന്ന്. അപ്പം ആള് പറയാണ്, ഇതാണ് സംഭവം. അങ്ങനെ വെള്ളമടിച്ചെല്ലാം നശിപ്പിച്ച് തകർത്തു. ബ്രദറെ, ചിരിയും വരുന്ന കരച്ചിലും വരുന്ന അയാൾ പറയാ, ബ്രദറെ, എൻ്റെ ജീവിതത്തെ എന്നെ എൻ്റെ കർത്താവിന് തിരിച്ചറിയാൻ പറ്റി, എൻ്റെ വേദന മനസ്സിലായെന്ന് എനിക്ക് ഇപ്പോഴീ പേര് കേട്ടപ്പോഴാണ് മനസ്സിലായത്. ബ്രദറെ, ഇന്നുകൊണ്ട് ഞാൻ എൻ്റെ വെള്ളവടി നിർത്തുകയാണ്.
ഉം ഉം.
ഞാനിനി ഒരിക്കൽ പോലും മദ്യം കൈകൊണ്ട് തൊടത്തില്ല, കഴിക്കത്തില്ല. എനിക്ക് ഈശോയെ കിട്ടിക്കഴിഞ്ഞു.
ഉം.
ഈശോയ്ക്ക്
എന്നെ വേണം.
എന്നെ വേണം, എനിക്ക് എന്നെ അറിയാം ഈശോയ്ക്ക്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ ഭാര്യ ഇപ്പോഴത്തെ ഭാര്യ കർത്താവ് ചേർന്നൊരിണയെ തരുമെന്ന് പറഞ്ഞില്ല, അത് ഇത് തന്നെയാണ്.
ഉം.
അവള് ചേട്ടനുള്ളതല്ലാത്തത് കൊണ്ട് അത് മാറിപ്പോയി.
തട്ടി മാറിപ്പോയി.
അതുകൊണ്ട് ഉള്ളതിനെ സ്വീകരിച്ച് മക്കളെ നോക്കി നടക്കാൻ പറഞ്ഞു. അയാൾ സന്തോഷത്തോടെ പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ധ്യാനം കഴിഞ്ഞു.
ഉം.
ഈ ബഹുമാനപ്പെട്ട ജോസ് നരിതൂക്കൽ അച്ഛൻ, ഡയറക്ടർ അച്ഛൻ, ധ്യാനം കഴിഞ്ഞ ദിവസം വൈകിട്ട് എന്നെ വിളിക്കുക, തങ്കച്ച നീ പെട്ടെന്ന് ഇവിടെ മരുന്ന് വരണം.
ഉം.
അപ്പം ഞാൻ ചെന്നു.
ഉം.
ഞാൻ 10-20 കിലോമീറ്റർ വണ്ടി ഓടിച്ചു ഓടുന്നു. അച്ഛൻ എന്താ അച്ഛാ കുഴപ്പം? അച്ഛൻ പറയുകയാണ്. അപ്പൊ ഇവർ ധ്യാനം കഴിഞ്ഞു പോയി.
ഉം.
ഈ മനുഷ്യൻ കയറി ആ സ്റ്റേജിൽ കയറിയിട്ട് കരച്ചിലോട് കരച്ചില്, പറയുന്നില്ല കാര്യം.
ഉം.
അദ്ദേഹം കരയുന്നതിനിടയ്ക്ക് വിങ്ങി വിങ്ങി പറയുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ, ഈ പേര് കിട്ടിയതും ഞാൻ മദ്യപിക്കാനുള്ള കാര്യങ്ങളും ഈ സംഭവങ്ങൾ മുഴുവൻ അദ്ദേഹം ആ സ്റ്റേജിൽ പറഞ്ഞു. അച്ഛൻ പറയുമായിരുന്നു, ആ ധ്യാനത്തിൽ വെച്ച് ഒത്തിരി രോഗശാന്തിയൊക്കെ ഉണ്ടായി. അതിനേക്കാൾ വലിയ ഏറ്റവും വലിയൊരു അനുഭവം 10-40 ധ്യാനം കൂടിയിട്ടും, അത് വലിയ വലിയ ധ്യാന ഗുരുക്കന്മാരുടെ ധ്യാനം കൂടിയിട്ടും വലിയ കൗൺസിലേഴ്സിൻ്റെയൊക്കെ ധ്യാനം കൂടിയിട്ടും ഒന്നുമില്ലാതെ ഒരു വിജാതീയനായിട്ട് വന്ന ആ ഒരു സഹോദരൻ്റെ ഒരു കൗൺസിലിങ്ങിലൂടെ അച്ഛൻ എന്നെ വിളിച്ചു, അപ്രീഷിയേറ്റ് ചെയ്തു.
ശരി, ധ്യാനങ്ങള്.
ബ്രദറെ, ഇതൊരു വലിയ കൃപയാണ്, അതുകൊണ്ട് ഇതൊരു വലിയ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങളും കരഞ്ഞു. അച്ഛൻ പറഞ്ഞു ഞങ്ങളൊക്കെ ഇരുന്ന് കരഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയെന്ന് പറഞ്ഞ് അച്ഛൻ സന്തോഷത്തോടെ എന്നെ യാത്രയാക്കി. കുറച്ചു കാലം കഴിഞ്ഞു പിന്നെ ഞാൻ അദ്ദേഹമായിട്ട് പിന്നെ എനിക്ക് എവിടെ പോയെന്ന് പോയെന്ന് അറിയത്തില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അനിയനോട് നമ്പർ മേടിച്ചിട്ട് ഈ മനുഷ്യൻ വിളിക്കുവാണ്, ബ്രദറെ എൻ്റെ ഹൗസ് വാമിംഗ് ആണ്, ഞാൻ ചൂണ്ടിയിൽ വീട് വെച്ചു. ഞാൻ ചോദിച്ചു എങ്ങനെ വെച്ചു? അപ്പോൾ ആള് പറഞ്ഞു, ഞാൻ വെള്ളവടി നിർത്തിക്കഴിഞ്ഞ ഒരു സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലിക്ക് കയറി. എൻ്റെ മക്കളെയൊക്കെ 2 മക്കളുണ്ട്, അവരെ ഞാൻ ശരിക്കും പഠിപ്പിച്ചു, പട്ടിണി കിടന്ന് പഠിപ്പിച്ചു. അവർ നല്ല വിദ്യാഭ്യാസമുള്ളവരായി മാറി. അവർ രണ്ടുപേരും വിദേശത്ത് പോയി.
ഓ.
വിദേശത്ത് പോയി ഇഷ്ടം പോലെ കാശുണ്ടാക്കി. ഏകദേശം എനിക്ക് തോന്നുന്നു എൻ്റെ വീട് 1 കോടി രൂപയ്ക്കടുത്ത് വിലപിടിപ്പുള്ളൊരു വീട് അവർ പണിതു. ആ വീടിൻ്റെ ഹൗസ് വാമിങ്ങിനാണ് ബ്രദറിനെ വിളിക്കുന്നത്.
വിളിക്കുന്നതല്ലേ?
Praise the Lord.
തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു ഇടപെടൽ.
എനിക്കന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടായി ഞാൻ വേറെ ദിവസം വരാം, ഇപ്പം നിങ്ങളെല്ലാം മനോഹരമായിട്ട് നടത്തി, എനിക്ക് വേറെ തിരക്കുണ്ട്. അങ്ങനെ അദ്ദേഹം ഹൗസ് വാമിങ് കഴിഞ്ഞു, മക്കളെ കല്യാണം കഴിച്ചു. ഒരു ദിവസം യാദൃച്ഛികമായിട്ട് ഞാൻ ആ വഴിക്ക് ഇപ്പോൾ പറയാതെ തന്നെ അവിടെ കയറിയപ്പോൾ ആളവിടെയുണ്ട്. അപ്പം അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അങ്ങനെ ഒരു വലിയ ദൈവാനുഭവം. ഇതുപോലെ ഒത്തിരി കഥകളുണ്ട് എൻ്റെ പിന്നിൽ. നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ എത്തത്തില്ല. രോഗശാന്തികൾ, ഹാർട്ട് ഫെയിലിയർ ആയിരുന്ന എൻ്റെ പെങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വീഴ്ചു, മരിക്കാൻ കിടക്കുന്നു, ഏത് നിമിഷവും മരിക്കാമെന്ന് പറയുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് വീഴ്ച കോതമംഗലം ധർമ്മഗിരി ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ആ സമയത്ത് കർത്താവ് അവിടെ തലേ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നു. പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ പുതിയ ഹാർട്ട്. ഡോക്ടർ അത്ഭുതപ്പെട്ടു പോയി. ഡോക്ടർ ഞെട്ടിപ്പോയി. ഡോക്ടർ വിയർത്ത് കുളിച്ചു സ്കാനിങ് റൂമിൽ. ഡോക്ടർ കയറി സ്കാനിങ്ങിന്. ഒന്നും പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണ്, മണിക്കൂർ പറയുന്നുണ്ട്.
മനുഷ്യന് സാധിക്കാത്തത് ദൈവത്തിന് സാധിക്കും എന്നുള്ള ഒരു
അങ്ങനെ എൻ്റെ ശുശ്രൂഷയിൽ പറഞ്ഞറിയിക്കാനാവാത്ത, അത് നമ്മൾ പറയുന്നത് തന്നെ ശരിയല്ല. കാരണം നമ്മുടെ ശുശ്രൂഷയിൽ രോഗശാന്തി ഉണ്ടായി, അത്ഭുതം ഉണ്ടായി എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ദൈവമല്ലേ ഇതൊക്കെ ചെയ്തേ. അപ്പം നമുക്ക് അതിനകത്തൊരു ക്രെഡിറ്റും ഇല്ല. അപ്പൊ കർത്താവ് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ദൈവമനുഷ്യൻ്റെ മക്കളുടെ നന്മയ്ക്കായിട്ട് മാറട്ടെ. തന്ന കൃപയ്ക്ക്
തീർച്ചയായിട്ടും ബ്രദറിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോ മനുഷ്യന് സാധിക്കാത്തത് ദൈവത്തിന് സാധിക്കും എന്നുള്ള ആ വചനം അല്ലെ, ശരിക്കും അതാണ് ഈ ഒരു അനുഭവങ്ങളിലൂടെ നമുക്ക്
ജർമ്മയ പ്രവാചക പുസ്തകത്തിൽ എങ്കിലും മനുഷ്യന് അസാധ്യമാണ്, ദൈവത്തിന് സാധ്യം.
സാധ്യമാണ്.
ദൈവത്തിന് സാധ്യമാണ്. കർത്താവ് ചോദിക്കുന്നു, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ?
ജെറമിയാ പ്രവാചകൻ പുസ്തകം, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാനും ശുശ്രൂഷ ചെയ്യാനും വേദനിക്കുന്ന ആത്മാക്കളെ ഒരു സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കാൻ തന്ന കൃപ അതൊരു പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സംഭവമാണ്.
ബ്രദറിന്റെ ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഒത്തിരി, എനിക്ക് തോന്നുന്നു ദൈവാനുഭവത്തിലേക്ക് വരാത്തവരുണ്ടെങ്കിൽ വരാനും ദൈവാനുഭവത്തിൽ വളരാനും അവരെ ഏറെ സഹായിക്കും. ഒത്തിരി നന്ദി. ഇന്നത്തെ നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും ബ്രദറിന്റെ വിശേഷങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.